സാഹിബ് മറുപടി പറയും. സലഫുസ്സാലിഹുകളുടെ മാർഗത്തിൽ നിന്നും വ്യതിചലിച്ചു പോയ ഒരു സാധാരണ പത്രപ്രവർത്തകനല്ലേ അബുൽ അഅ്ലാ മൗദൂദി? അദ്ദേഹത്തിന് ഒരു ഇസ്ലാമിക സംഘടനയ്ക്ക് രൂപം നൽകാനോ നേതൃത്വം നൽകാനോ എന്ത് അർഹതയാണ് ഉള്ളത്?
ചില ആളുകൾ കേരളത്തിൽ വ്യാപകമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കുറെ തെറ്റിദ്ധാരണകളിൽ ഒന്നാണ് ഇവിടെ ചോദ്യകർത്താവ് ഉന്നയിച്ച ഈ സംശയം. മൗദൂദി സാഹിബിനെ സംബന്ധിച്ച് അദ്ദേഹം നരകത്തിലാണ് എന്ന് തങ്ങളുടെ പ്രസിദ്ധീകരണങ്ങളിൽ എഴുതിയവരുണ്ട്, വെറും ഒരു പത്രപ്രവർത്തകനാണ് എന്ന് എഴുതിയവരുണ്ട്, തൗഹീദിൽ വമ്പിച്ച മറിമായങ്ങൾ സൃഷ്ടിച്ച ഇസ്ലാമിൽ നിന്ന് വ്യതിചലിച്ചു പോയ ഒരാളാണ് എന്ന് എഴുതിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. യഥാർത്ഥത്തിൽ മൗദൂദി എന്ന് പറയുന്ന മഹാവ്യക്തിത്വം അദ്ദേഹത്തിന്റെ അനുയായികൾ പൊക്കിക്കൊണ്ടുവന്ന ഒരു ഒരു പൊള്ളയായ വ്യക്തിത്വമല്ല. മൗദൂദി സാഹിബിന് ഏറ്റവും അധികം ആദരവ് ലഭിച്ചിട്ടുള്ളത് അദ്ദേഹത്തിന്റെ അനുയായികളിൽ നിന്നല്ല, അനുയായികൾക്ക് പുറത്തു നിന്നാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഞാൻ ഒരു ഉദാഹരണം മാത്രം പറയാം, സമയമില്ലാത്തതുകൊണ്ട്. ഷേഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലാവിന്റെ കാലം മുതൽ സൗദി അറേബ്യയിലെ ഭരണകൂടം അദ്ദേഹവുമായി ഉണ്ടാക്കിയ കരാറ് പ്രകാരം സലഫി മാർഗത്തിലായിരിക്കും അത് മുന്നോട്ട് പോവുക. ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് കൊണ്ടുവന്ന ആ സലഫി സരണിയിൽ അനുസരിച്ച് അനുസരിച്ചായിരിക്കും അത് മുന്നോട്ട് പോവുക എന്ന് തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ലോകത്ത് സലഫി മൻഹജിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രമാണ് സൗദി അറേബ്യ എന്ന് പറയുന്ന രാജ്യം. ആ രാജ്യം അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മദീന യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി ഉണ്ടാക്കാൻ തീരുമാനിച്ചപ്പോൾ അതിന് ഒരു സിലബസ് ഉണ്ടാക്കാൻ വേണ്ടി എത്രയോ പണ്ഡിതന്മാർ ലോകത്തുണ്ടായിട്ടും ഇമാം അബുൽ അല മൗദൂദിയെ പാകിസ്ഥാനിൽ നിന്ന് ക്ഷണിച്ചു വരുത്തുകയാണ് ചെയ്തത് എന്ന് നമുക്ക് വായിക്കാൻ കഴിയുന്നു. സൗദി അറേബ്യയുടെ മദീന യൂണിവേഴ്സിറ്റിയുടെ സിലബസ് ഉണ്ടാക്കുവാൻ അദ്ദേഹത്തെ ക്ഷണിച്ചു വരുത്തി എന്ന് നമുക്ക് കാണാൻ കഴിയുന്നു. സൗദി അറേബ്യ ആസ്ഥാനമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന റാബിത്തത്തുൽ ആലമിൽ ഇസ്ലാമി muslim വേൾഡ് league എന്ന് പറയുന്ന സംഘടനയുടെ സ്ഥാപകാംഗമായിരുന്നു മൗദൂദി എന്ന് നമുക്ക് വായിക്കാൻ സാധിക്കുന്നു. ഇതേ സൗദി അറേബ്യ ആദ്യമായി ലോകത്ത് ഇസ്ലാമിക പ്രവർത്തനത്തിന്, ഇസ്ലാമിക സേവനത്തിനുള്ള അവാർഡായ പിന്നെ കിങ് ഫൈസൽ അവാർഡ് ആദ്യമായിട്ട് ആ അവാർഡ് ഏർപ്പെടുത്തിക്കൊണ്ട് അത് ആദ്യമായിട്ട് കൊടുത്തത് സെയ്ദ് അബുൽ അല മൗദൂദിക്കാണ് എന്ന് നമ്മൾ അറിയുന്നു. ഈ മൗദൂദിയെ സംബന്ധിച്ചും മൗദൂദി ഉണ്ടാക്കിയ ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചും ഒരു നവോത്ഥാന നായകനായും ഒരു മുജദ്ദിദായും ഒരു തജ്ദീദി നവോത്ഥാന പ്രസ്ഥാനമായും സൗദി അറേബ്യയുടെ പാഠപുസ്തകങ്ങളിൽ ഇസ്ലാമിക ചരിത്രത്തിൽ പരിചയപ്പെടുത്തുന്നത് നമുക്ക് വായിക്കാൻ കഴിയുന്നു. അവരുടെ പാഠപുസ്തകത്തിൽ മൗദൂദിയെയും അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയെയും ആ വിധത്തിലാണ് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ന് ജിദ്ദയിൽ ഷാരിയുൽ മൗദൂദി, മൗദൂദി സ്ട്രീറ്റ് എന്ന് പറയുന്ന ഒരു സ്ട്രീറ്റ് നാമകരണം ചെയ്യപ്പെട്ടത് ഇപ്പോഴും ജിദ്ദയിൽ സന്ദർശനം നടത്തിയിട്ടുള്ള ആളുകൾക്ക് കാണാൻ കഴിയും. ഇതൊക്കെ ആരാ ചെയ്യുന്നത്? ജമാഅത്തെ ഇസ്ലാമിക്കാരല്ലല്ലോ ഇതൊക്കെ ചെയ്യുന്നത്. ഇതൊക്കെ സലഫി പണ്ഡിതന്മാരുള്ള, അവർക്ക് മേധാവിത്വമുള്ള ഒരു രാജ്യത്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സലഫി പണ്ഡിതന്മാർ നേതൃത്വം കൊടുക്കുന്ന തൗഹീദിൽ മറിമായങ്ങൾ സംഭവിച്ച സംഭവിപ്പിച്ച ഉണ്ടാക്കിയ മാറ്റിമറിച്ചിലുകൾ നടത്തിയ, നരകത്തിലേക്ക് പോകുമെന്ന് ഇവരൊക്കെ പറയുന്ന ഇതുപോലുള്ള ഒരു മനുഷ്യനെ സൗദി അറേബ്യയിലേക്ക് യൂണിവേഴ്സിറ്റിയുടെ സിലബസ് ഉണ്ടാക്കുവാനും റാബിത്ത ഉണ്ടാക്കുവാനും അതുപോലെ തന്നെ ഫൈസൽ അവാർഡ് കൊടുക്കുവാനും അദ്ദേഹത്തിന്റെ പേരിൽ ഒരു സ്ട്രീറ്റ് ഉണ്ടാക്കുവാനും അദ്ദേഹത്തെ പാഠപുസ്തകത്തിൽ ഒരു മുജദ്ദിദായിട്ട് പരിചയപ്പെടുത്തുവാനും ഒക്കെ സൗദി അറേബ്യയിൽ സാക്ഷാൽ തൗഹീദ് പഠിച്ച എത്രയോ പണ്ഡിതന്മാർ ഉണ്ടായിരിക്കെ ഈ സൗദി അറേബ്യയിൽ ഇതൊക്കെ എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റുന്ന മറുപടി, ലോകത്ത് ഒരു പണ്ഡിതനും ഒരു സാധാരണ മുസ്ലിമും പറയാത്ത കാര്യങ്ങളാണ് നിർഭാഗ്യവശാൽ നമ്മുടെ കേരളത്തിൽ മൗദൂദിയെ പറ്റി ചില ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കൂടുതലൊന്നും പോകേണ്ട കാര്യമില്ല. നമ്മളെ ഈ കേരളത്തിലെ മുജാഹിദ് സുഹൃത്തുക്കളും ആ പിന്നെ ഒക്കെ വിളിച്ചു കൊണ്ടുവരുന്ന കുറെ അറബികളുടെ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരു അറബിയെ രഹസ്യമായിട്ട് നിങ്ങൾ വിളിച്ച് നിങ്ങൾക്ക് മൗദൂദിയെ പറ്റി എന്താണ് അഭിപ്രായം എന്നൊന്ന് ചോദിച്ചാൽ ആരാണ് മൗദൂദി എന്ന് അവർ നിങ്ങൾക്ക് പറഞ്ഞു തരും. മുജാഹിദ് സമ്മേളനത്തിൽ മാത്രമല്ല, സാക്ഷാൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ മർക്കസിന്റെ സമ്മേളനത്തിലേക്ക് കൊണ്ടുവരുന്ന അറബികളിൽ ചിലരെ നിങ്ങൾ രഹസ്യമായിട്ട് വിളിച്ച് മൗദൂദിയെ പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് ചോദിച്ചാൽ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരും ആരാണ് മൗദൂദി എന്ന്. അപ്പോ അത്രയും മഹാനായ ഒരു വ്യക്തിത്വമാണ് മൗദൂദി. അദ്ദേഹത്തിന്റെ ഇവര് പറയുന്ന പിന്നെ വ്യതിചലനങ്ങളുടെ ഒക്കെ ആകത്തുകയായ കൃതി അൽ മുസ്തലഹാത്തുൽ അർബ, ഖുർആനിലെ നാല് സാങ്കേതിക പദങ്ങൾ എന്ന കൃതിയാണ്. ആ കൃതിയെ സംബന്ധിച്ച് സലഫി ആചാര്യനായിരുന്ന ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം മരണപ്പെട്ടത്, വലിയ ഹദീസ് പണ്ഡിതനായ സലഫി ആചാര്യനായിരുന്ന ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥികളോട് മദീന യൂണിവേഴ്സിറ്റിയിൽ വെച്ച് പറഞ്ഞത്, ഈ പുസ്തകം വായിച്ചിട്ടില്ലാത്ത ഒരാളുടെ ഈമാൻ പൂർണ്ണമാവുകയില്ല എന്നാണ്. ഈമാൻ പൂർണ്ണമാവുകയില്ല. മല്ലം യഖ്റ ഹാദൽ കിതാബ് ലം യതിമ്മ ഈമാനുഹു, അയാളുടെ ഈമാൻ പൂർണ്ണമാവുകയില്ല എന്നാണ്. ഇവർ വിമർശിക്കുന്ന പുസ്തകത്തെ പറ്റിയാണ്, തൗഹീദ് വിശദീകരിക്കുന്ന പുസ്തകത്തെ പറ്റിയാണ് സലഫി ആചാര്യനായ നാസിറുദ്ദീൻ അൽബാനി പറയുന്നത്, മൗദൂദിയുടെ ഈ പുസ്തകം ഈ കാലത്ത് വായിച്ചിട്ടില്ലാത്ത ഒരാളുടെ ഈമാൻ പൂർണ്ണമാവുകയില്ല. ആ പുസ്തകത്തോടുള്ള ആദരവ് കൊണ്ട് അതിലെ ഹദീസ് നിവേദന പരമ്പര പരിശോധിച്ച് അത് അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ ടിപ്പണിയായിട്ട് ചേർത്തിട്ടുള്ളത് ഈ സലഫി പണ്ഡിതനായ നാസിറുദ്ദീൻ അൽബാനിയാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ലോകം എങ്ങനെയാണ് ഇമാം മൗദൂദിയെ കണ്ടത് എന്നതിന്റെ ചില തെളിവുകളാണ്, ചില തെളിവുകൾ മാത്രമാണിത്. ഈ തെളിവുകൾ ഉണ്ടായിരിക്കെ കേരളത്തിലെ ഈ ടാവട്ടത്തിൽ ഇരുന്നു കൊണ്ട് മൗദൂദിയെ അപകീർത്തിപ്പെടുത്തുവാനുള്ള ശ്രമങ്ങൾ പിന്നെ പരാജയപ്പെടുകയുള്ളൂ പരാജയപ്പെടുകയേ ഉള്ളൂ എന്നാണ് നമുക്ക് പറയുവാനുള്ളത്.